Capielloന്റെ ലേഡീസിനായിട്ട് മാത്രം ഒരുക്കിയ ഒരു സെക്ഷൻ ഉണ്ട് ഇവിടെ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ കാണുന്നത് ലേഡീസിന്റെ ഹെയർ കട്ടിങ്ങിന്റെ സെക്ഷൻ ആട്ടോ. അപ്പൊ ഇതാണ് പെഡിക്യൂർ. അതായത് നമ്മുടെ ലേഡീസിന്റെ നഖം അതുപോലെ തന്നെ കാലൊക്കെ വൃത്തിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവം. ലേഡീസിന് സ്ട്രൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സ്മൂത്ത് ചെയ്യാനും കെരാറ്റിൻ ചെയ്യാനൊക്കെ പറ്റിയ ഏരിയയാണ്. നമ്മൾ ഈ കാണുന്നത് ലേഡീസിന് ഫേഷ്യൽ ചെയ്യേണ്ട സ്ഥലമാണ്. ഹൈഡ്രാ ഫേഷ്യൽ ഒക്കെ ഇവിടെ അടിപൊളിയായി. പുതിയണ്ണൊക്കെ വരുമ്പോ ഒരുക്കാൻ പറ്റിയ സ്ഥലം ഇവിടെ ഉണ്ട്. ഇനി എന്റെ കല്യാണത്തിനൊക്കെ പുതിയണ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പുതിയണ്ണുകളുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒരുങ്ങിക്കോളി, അടിപൊളിയാണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഫിറ്റ് ലേഡിയാണ്. അത് നമ്മുടെ കാപ്പിലോന്റെ. ഫിറ്റ്നസ് ആഗ്രഹിക്കുന്ന ലേഡീസ് ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് വന്നോളി. ഫിറ്റ് ലേഡി Capiello മറക്കണ്ട.
പെണ്ണ് പെണ്ണുങ്ങൾക്ക് മാത്രം കേട്ടോ, ആണുങ്ങൾ.
ഷാജു, അത് പെണ്ണുങ്ങളെ ജിമ്മാടാ.
ഞാൻ പെണ്ണാണ്. ഇടയ്ക്ക് ഞാൻ പെണ്ണാവും, ഇടയ്ക്ക് ഞാൻ ആണാവും.
ഏ എത്ര എന്ത് എത്ര ഇട്ടേക്കണ് ഷാജു? കണ്ണൊക്കെ നിലയിലാക്കിക്കണ്. അയിമ്പത് ഇട്ടേക്കണ്. എന്തില്ല കളിയാ?
ജസ്റ്റ് ജസ്റ്റോ.
സൈക്കിളോട്ടാ ഡാ.